ആമ്പലെല്ലാം കയറി ചുറ്റി പൊളിച്ചിട്ടുണ്ട് കേട്ടോ.
ദേ ഇവനാണ് മത്തങ്ങ. നമ്മുടെ റിയൽ വാന്റെ പുതിയൊരു ഫ്രോണ്. റിയൽ വാന്റെ പമ്പ് 17 ഗ്രാമോളം വെയിറ്റ് വരുന്ന ക്വാളിറ്റിയുള്ള VMC hook ഉണ്ട്. അതുപോലെ വെയിറ്റ് ഒക്കെ ഇൻബിൾഡ് ആയിട്ട് ആഡ് ചെയ്തേക്കുന്നത്. ആ വെയിറ്റിന് ഒരു സിവിൽ സ്പിറ്ററിംഗ് ഒരു അടിപൊളി സ്പിൻ വന്നിട്ടുണ്ടോ. ഫ്രണ്ടിൽ ഒരു അടിപൊളി സിവിലാണ് വന്നേക്കുന്നത്. ചെറുവിന് വരാലൊക്കെ ഒരുപോലെ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ നല്ല ക്വാളിറ്റി ഉള്ള റബ്ബറും കാലം നമ്മുടെ ഫ്രോയിൽ വന്നേക്കുന്നത്. അതുപോലെ ഉണ്ട ഫ്രോ ആണ്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് നമ്മുടെ ചേർമീനെ വരാലൊക്കെ ഒന്ന് പിടിക്കാണ്ടി പോവാം. എങ്ങനെയുണ്ട് സാധനം? പൊളിയല്ലേ?
ഇവിടെ ഒരു പാലം കണ്ടു, നല്ല അടിപൊളി ഒരു മനോഹര ഒരു പാലം കണ്ടു. പമ്പിനല്ലേ കേട്ടോ, ഒരു പ്രത്യേക അടി അടിച്ചു കേട്ടോ. അടിപൊളി. ഫസ്റ്റ് ചേർമി പങ്കിരിക്കുന്നുണ്ടോ വായിക്കകത്ത്. ഒരു ഇത്ര ഉണ്ട് കേട്ടോ. റോഡിന്റെ ലെങ്ത് വെച്ച് നോക്കിയോ, മീൻ്റെ വലിപ്പം ഒരു വലിപ്പം. നമ്മുടെ പമ്പിനൊരു മീൻ അടിച്ചിട്ടുണ്ട്. ആമ്പലെല്ലാം കയറി ചുറ്റി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. പമ്പിനല്ലോ കേട്ടോ. അമ്പോ നമുക്ക് ലാൻഡ് ചെയ്യിപ്പിക്കാം. എൻ്റെ പൊന്നെ,
അയ്യോ, പമ്പിനിൽ അടിച്ചൊരു മീനെ കണ്ടോ?
കൈയുടെ വെച്ചിങ്ങൾ നോക്കിയിട്ട് വണ്ണം കേട്ടോ.